മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ അമ്മയും മകനുമായിരിക്കും. എന്നാൽ ഇന്ന് ഈ രാത്രി നമ്മളിവിടെ ഒന്നാകുന്നു. അതിന് അമ്മയ്ക്ക് സമ്മതമാണോ? ആണെന്ന് അമ്മ മെല്ലെ തലയാട്ടി. എങ്കിൽ എന്റെ അടുത്തേക്ക് വാ എന്ന് ഞാൻ പറഞ്ഞു. ആ നിമിഷം അമ്മ എന്റെ അടുത്തേക്ക് വന്നു. ഒന്നും പറയാനാകാത്ത ഒരു യന്ത്രം പോലെയായിരുന്നു അമ്മ എന്റെ അടുത്ത് അന്ന് പെരുമാറിയത്. എന്റെ പേര് ജീവൻ. ആലപ്പുഴയിലെ ഒരു ഹൈസ്കൂളിലെ അധ്യാപകനാണിപ്പോൾ ഞാൻ. കല്യാണം കഴിച്ചിട്ടില്ല, കഴിക്കുന്നുമില്ല. അതെന്തുകൊണ്ടാണെന്നും പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്നേക്ക് എന്റെ അച്ഛൻ മരിച്ചിട്ട് 5 വർഷമാകുന്നു. എന്റെ ജീവിതം മാറാൻ തുടങ്ങിയിട്ടും കൃത്യം 5 വർഷം. ഇതേ ദിവസം ട്രെയിനിങ്ങിനായി പോയ സ്കൂളിൽ ഞാൻ ഓടിപ്പിടിച്ച് വീട്ടിലേക്ക് പോയത് ഇന്നും എന്റെ മനസ്സിലുണ്ട്. അച്ഛൻ മരിച്ചപ്പോൾ അച്ഛനെ കാണാൻ ഓടിപ്പിടിച്ച് വീട്ടിലെത്തിയ മകൻ എന്നതായിരുന്നു എന്റെ വീട്ടിൽ കൂടിയവരുടെ കണ്ണിൽ ഞാൻ. എന്നാൽ യഥാർത്ഥത്തിൽ ഞാനന്ന് ഓടിയത് തടങ്കലിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ എന്റെ അമ്മ ജയപ്രഭയെ കാണാൻ വേണ്ടിയായിരുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി കാണും? എന്റെ അച്ഛൻ എന്ന പേരിന് മാത്രമായിരുന്നു എനിക്കൊരച്ഛനും എന്റെ അമ്മയ്ക്ക് ഒരു ഭർത്താവും ആയിരുന്നതെന്ന്. പലിശക്കാരനായിരുന്ന കൊടുവാൾ സുധാകരനെന്നായിരുന്നു എന്റെ അച്ഛന് നാട്ടിലുണ്ടായിരുന്ന ഓമനപ്പേര്. കൊടുവാൾ നാട്ടുകാർ അറിഞ്ഞിട്ട പേരാണ്. അതുപോലായിരുന്നു കാശിന്റെ കാര്യത്തിലും സ്വഭാവത്തിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റം. നാട്ടിൽ മാത്രമാണേൽ പോട്ടെ എന്ന് വയ്ക്കായിരുന്നു. വീട്ടിലും അങ്ങേരുടെ സ്വഭാവം അതുപോലെ തന്നെയായിരുന്നു. അമ്മയുമായും ഞാനുമായും എപ്പോഴും വഴക്കും ബഹളവുമായിരുന്നു അച്ഛൻ. അമ്മയുമായുള്ള ബഹളത്തിനിടയിൽ കണ്ടവന്മാരുടെ കൂടെ നടന്ന നിന്നെയാണല്ലോ എന്റെ തലയിൽ കെട്ടിവെച്ചത്, ഒരു സിനിമാ നടി എന്നൊക്കെ അച്ഛൻ പറയുന്നത് ഞാൻ ചെറുപ്പത്തിലെ കേൾക്കാറുണ്ടായിരുന്നു. അമ്മയുടെ കണ്ണീരിനും എന്റെ പ്രാക്കിനും ശിക്ഷ കിട്ടിയ പോലെ പൂത്ത ക്യാഷുണ്ടായിട്ടും ഒരു തുള്ളി വെള്ളമിറക്കാൻ പറ്റാതെയാണ് ആൾ മരിച്ചത്. കാര്യം എത്ര ചിട്ടയായാലും എന്റെ അച്ഛനല്ലേ, കൂടുതലൊന്നും പറയുന്നില്ല. എന്റെ അമ്മയുടെ പേര് ജയപ്രഭ, 48 വയസ്സ്. എന്റെ അമ്മ ഒരു സിനിമാ നടിയാണെന്ന് അച്ഛൻ പറയാറുണ്ടായിരുന്നെങ്കിലും അത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായത് അമ്മയിൽ നിന്ന് അത് കേട്ടപ്പോഴും അമ്മ നിധി പോലെ സൂക്ഷിച്ച ഒരു ഫോട്ടോ കണ്ടപ്പോഴുമാണ്. നിങ്ങൾ കരുതുന്ന പോലെ അമ്മ സൂപ്പർ നായികയുമൊന്നും ആയിരുന്നില്ല. എന്നാലും നാലാളറിയും. കാരണം 90കളിൽ അമ്മയെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതിനുള്ള തെളിവാണ് ആ ഫോട്ടോ. അങ്ങനെ തിളങ്ങി നിന്ന നേരത്താണ് അച്ഛൻ അമ്മയുടെ ജീവിതത്തിൽ ഇടുത്തി പോലെ വന്നത്. കാര്യം അങ്ങേരുള്ളത് കൊണ്ടാണ് ഞാനുണ്ടായത്. എന്നാലും ഇടുത്തി ഇന്നും ഇടുത്തി തന്നെയാണ്. അതോടുകൂടി അമ്മ ലൈഫ് വിട്ട് വീട്ടിലേക്ക് ഒതുങ്ങിക്കൂടാൻ തുടങ്ങി. അതോടെ അമ്മയുടെ ജീവിതം ഇരുട്ടിലേക്കായി. ആ ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിലേക്ക് പിന്നെ വെളിച്ചം വന്നത് എന്റെ അച്ഛന്റെ മരണശേഷമാണ്. 5 വർഷം മുൻപ് അച്ഛന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ വീടുമായി ബന്ധുക്കൾക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് അച്ഛനെ ദഹിപ്പിച്ചതിന് ശേഷം അധിക നേരം അവിടെ നിൽക്കാതെ എല്ലാവരും യാത്രയായി. അങ്ങനെ ആ വലിയ വീട്ടിൽ ഞാനും എന്റെ അമ്മ ജയയും മാത്രം.
സാധാരണ ഒരു മരണവീടിൻ്റെ രാത്രിയുള്ള പ്രതീതിയായിരുന്നില്ല എൻ്റെ വീട്ടിൽ. ഞാൻ മുകളിലെ എൻ്റെ റൂമിൽ ടിവിയിൽ സിനിമ കണ്ടുകൊണ്ടിരുന്നു. കുറച്ചു നേരമായിട്ടും അമ്മ എന്നെ അന്വേഷിച്ച് മുകളിലേക്ക് വരാതെയായപ്പോൾ എനിക്ക് അമ്മയെ ഒന്ന് കാണണമെന്ന് തോന്നി. ഞാൻ TV off ചെയ്ത് താഴേക്ക് പോയി. അവിടെ എങ്ങും നോക്കിയിട്ട് ഞാൻ എൻ്റെ അമ്മയെ കണ്ടില്ല. അമ്മയെ നോക്കി റൂമിലേക്ക് ചെല്ലുമ്പോൾ ഡോറ് ചാരിയിട്ടിട്ടുണ്ട്. ഞാനത് തുറന്ന് അമ്മയെ നോക്കി. എൻ്റെ അമ്മ ജയ ഒരു വെള്ളസാരി ഉടുത്ത് കണ്ണാടിയുടെ മുൻപിൽ നിൽപ്പാണ്. ജീവിതത്തിലെ ഇരുട്ടുമാറിയൊരു തെളിച്ചം അമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. ഞാൻ മെല്ലെ ശബ്ദമുണ്ടാക്കാതെ അമ്മയുടെ പിന്നാലെ ചെന്ന് ഞാൻ ചോദിച്ചു, എന്താ പറ്റിയേ? അമ്മ ഇപ്പോഴും വിഷമത്തിലാണോ? അമ്മയോടുള്ള സ്നേഹത്തോടെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. എൻ്റെ ജയമോൾ കണ്ണാടിയിലൂടെ ആരുടെ ഭംഗി നോക്കുക? ഞാൻ സ്നേഹം കൂടുമ്പോൾ അമ്മയെ ജയമോൾ എന്നാണ് വിളിക്കാറ്. അപ്പോൾ അമ്മ എന്നോട് തിരിച്ചു പറഞ്ഞു, ഇല്ല മോനെ, വിഷമമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ അച്ഛനെ പറ്റിയുള്ള ഓർമ്മകൾ എന്നെ അലട്ടുന്നു. അതുകൊണ്ടാണ്. അച്ഛനുണ്ടായിരുന്നപ്പോൾ എൻ്റെ കൂട്ടായിരുന്നു അമ്മയുടെ ആകെ ആശ്വാസം. ഞാനും കൂടി ഇല്ലായിരുന്നെങ്കിൽ അമ്മ ഇപ്പോഴേ ആത്മഹത്യ ചെയ്തേനെ. എന്നാ അമ്മയുടെ മോൻ പറ, അമ്മയെ കാണാൻ എങ്ങനെയുണ്ട്? അമ്മ എങ്ങനെയാണെങ്കിലും സുന്ദരിയല്ലേ? കുറേ ആരാധകരുണ്ടായിരുന്ന പഴയ സിനിമാ നടിയല്ലേ? ഭംഗിയൊന്നും അങ്ങനെ കുറയില്ല. അമ്മയുടെ മുഖം നാണത്തോടെ പറഞ്ഞു, പോടാ, എനിക്കങ്ങനെ ആരാധകരൊന്നും ഉണ്ടായില്ല. ഓ, കള്ളം പറയില്ലേ? അമ്മയുടെ പണ്ടത്തെ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം കുറേ ആരാധകരുള്ള നായികയായിരുന്നു എന്ന്. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? അമ്മയുടെ മുഖത്ത് നഷ്ടപ്പെട്ടു പോയുള്ള ഭംഗി ഞാൻ കണ്ടു. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ റൂമിലേക്ക് പോയി. ആ ദിവസം അങ്ങനെ കഴിഞ്ഞു പോവുകയും ചെയ്തു. പിറ്റേന്നും അമ്മ വെള്ളസാരിയിൽ നടക്കുന്നത് കണ്ട് അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ എന്തിനാ ഈ വെള്ളസാരി ഉടുക്കുന്നത്? അച്ഛൻ മരിച്ചതുകൊണ്ട്. മറ്റുള്ളവരുടെ മുന്നിലല്ലേ അതിൻ്റെ ആവശ്യമുള്ളൂ. വീട്ടിലുള്ളപ്പോൾ അമ്മയ്ക്ക് മോഡേൺ വസ്ത്രത്തിൽ തന്നെ നടന്നൂടെ? അമ്മ എൻ്റെ കണ്ണിലേക്ക് നോക്കി. അമ്മയുടെ കണ്ണിൽ നഷ്ടപ്പെട്ടു പോയാൽ എന്നാൽ അമ്മ ആഗ്രഹിച്ചിരുന്ന ജീവിതം തിരിച്ചു വരുന്നു എന്ന ഭാവമായിരുന്നു. എന്നാലും അത് പുറത്ത് കാട്ടാതെ എൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ വേണ്ടി അമ്മ പറഞ്ഞു, അങ്ങനെയല്ല മോനെ, നമ്മുടെ അച്ഛൻ മുകളിലിരുന്ന് ഇതെല്ലാം കാണുന്നുണ്ടാകും. അതെനിക്ക് ഓർത്തേ പറ്റുള്ളൂ. എന്നാലും ഇത്രയും കാലം എൻ്റെ ജയമോൾ എല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കി ജീവിച്ചില്ലേ, ഇനിയെങ്കിലും ഇഷ്ടത്തോടെ ജീവിച്ചൂടെ എന്നാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്. അത് കേട്ടതും അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അത് കഴിഞ്ഞ് ആ നിമിഷം ഞങ്ങൾ അവിടെ നിന്നും പിരിഞ്ഞു. അമ്മയുടെ കരച്ചിൽ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, അമ്മ ഇനി കരയാൻ പാടില്ല, ഞാനുണ്ടാവും കൂടെ, അമ്മയുടെ ഏതാഗ്രഹവും നിറവേറ്റാൻ.
എന്റെയും അമ്മയുടെയും നല്ല നാളുകൾ അവിടെ തുടങ്ങുകയായിരുന്നു. സ്നേഹത്തോടെയായിരുന്നു ഞാൻ അതൊക്കെ പറഞ്ഞത്. എല്ലാം മാറി മറിയുന്നത് പിന്നീടാണ്. ജയപ്രഭ എൻ്റെ അമ്മ മാത്രം അല്ലാതാകുന്ന ഒരു നിമിഷം. ഹാളിൽ TV കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ പെട്ടെന്ന് അമ്മയുടെ വിളി കേട്ടാണ് റൂമിലേക്ക് ചെന്നത്. അവിടെ ഞാൻ ചെന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനൊന്ന് ഞെട്ടിപ്പോയി. അച്ഛന് ഏറ്റവും ഇഷ്ടമല്ലാത്ത സാരിയായിരുന്നു അമ്മ അന്ന് ധരിച്ചിരുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സാരി അമ്മയെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ടായിരിക്കാം അച്ഛൻ ചിലപ്പോൾ ഈ സാരി ഉടുക്കാൻ അമ്മയെ ഇത്രയും നാൾ അനുവദിക്കാതിരുന്നത്. അമ്മ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇതെൻ്റെ പൊന്ന് സാരിയാ. അച്ഛനുള്ളപ്പോൾ എനിക്ക് പേടിയായിരുന്നു. കാരണം അച്ഛന് ഞാനിതിട്ട് പുറത്തേക്ക് പോയാൽ ആളുകൾ എന്നെ നോക്കുമോ എന്ന ഭയമാണ്. അതുകൊണ്ട് പലപ്പോഴും ഇതങ്ങനെ മാറ്റിവെച്ചു. ഇനിയിപ്പോൾ അത് പേടിക്കണ്ടല്ലോ. ആഭരണങ്ങൾ കൂടി ഇട്ട് വന്നപ്പോൾ അമ്മയെ ശരിക്കും ഒരു സിനിമാ നടിയെ പോലെ തന്നെ തോന്നി. ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ തോന്നുന്നുണ്ടോ? ഈ കിളവിയൊക്കെ ആര് വിളിക്കാനാ? ആര് പറഞ്ഞു കിളവിയാണെന്ന്? എൻ്റെ ജയമോളെന്ന് അഭിനയിച്ചു നോക്ക്, പിന്നെ ആരാധകരുടെ ക്യൂ ആയിരിക്കും. ഞാനിപ്പോഴും സുന്ദരിയാണോ? പിന്നല്ലാതെ. അമ്മയെ എപ്പോഴും ആര് കണ്ടാലും ഒന്ന് നോക്കും. അമ്മയെ ആര് കണ്ടാലും നോക്കുമെന്ന് മോൻ്റെ നാവിൽ നിന്ന് കേട്ടപ്പോൾ അമ്മയുടെ ചിന്തകൾ പെട്ടെന്നൊന്ന് മാറി. അമ്മ പെട്ടെന്ന് തന്നെ ആ ടോപ്പിക് അവിടെ അവസാനിപ്പിച്ചു. എന്നിട്ട് അമ്മ ഒന്നും അറിയാത്തതുപോലെ തിരിഞ്ഞു നടന്നു. ഞാനൊരു കാര്യം ചോദിച്ചു, ഒരാഗ്രഹം പറഞ്ഞോട്ടെ? അമ്മ ആകാംക്ഷയോടെ എൻ്റെ കണ്ണിൽ നോക്കിയിട്ട് എന്താടാ എന്ന് ചോദിച്ചു. എനിക്ക് അമ്മയുടെ കൂടെ അമ്മ നിധി പോലെ സൂക്ഷിക്കുന്ന ഫോട്ടോയിലെ സിനിമ കാണാൻ തോന്നുന്നു. അത്രയുള്ളൂ, വാ നമുക്കിപ്പോൾ തന്നെ കാണാം. അമ്മ എന്നെയും കൂട്ടി ഹാളിലേക്ക് പോയപ്പോൾ അമ്മയുടെ കയ്യിൽ പിടിച്ച് ഞാനും TV-യിൽ കാണാം എന്ന് പറഞ്ഞു. അമ്മ ഞാൻ അവിടെ പോയി TV ഓണാക്കി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ആ കാസറ്റ് എടുത്ത് പ്ലെയറിലിട്ടു. സിനിമ തുടങ്ങി. തുടക്കം തന്നെ ഞാൻ കാണാൻ ആഗ്രഹിച്ച അമ്മയും നായകനുമായുള്ള പാട്ടായിരുന്നു. ഇതുവരെ ഞാൻ ആ പാട്ട് കണ്ടിട്ടില്ല. അതെനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇന്ന് അമ്മയോടൊപ്പം ആ പാട്ട് കാണുമ്പോൾ വല്ലാത്തൊരു ഫീൽ. അമ്മ എൻ്റെ അടുത്തിരുന്ന് ആ പാട്ട് മുഴുവനും കേട്ടു. അമ്മ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു, നിൽക്കമ്മേ, നോക്കട്ടെ അമ്മയുടെ അഭിനയം എങ്ങനെയുണ്ടെന്ന് എന്ന് പറഞ്ഞ് ഞങ്ങളത് രണ്ടുപേരും കൂടി നല്ല രീതിയിൽ കണ്ടു. എന്തോ നല്ല രസമുണ്ടായിരുന്നു അമ്മയുടെ അഭിനയം കാണാൻ. ആ പാട്ട് കഴിഞ്ഞതും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കൊരാഗ്രഹം കൂടെയുണ്ട്, പറഞ്ഞോട്ടെ? നീ പറഞ്ഞോടാ. എനിക്ക് അമ്മയുടെ ഒപ്പം അഭിനയിക്കാൻ തോന്നുന്നു. അമ്മ ഒന്ന് നോക്കി എൻ്റെ മൂക്കിൽ പിടിച്ച് അയ്യാടാ എന്ന് പറഞ്ഞു. അമ്മയും അത് ആഗ്രഹിച്ചിരുന്ന പോലെയായിരുന്നു അമ്മയുടെ മറുപടി.
അതിപ്പോ ഇവിടെ എങ്ങനാടാ? ഞാൻ അതിനിപ്പോ എന്നാ ഈ കട്ടിൽ നീക്കിയിടാം. അയ്യോ, ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി മുതൽ നിലത്ത് കിടക്കണോ? ഈ സാരി ചീത്തയാവും. എന്നാൽ അമ്മ വേറെ സാരി ഉടുത്തു വാ, ആ പാട്ടിലുള്ളതുപോലെ. എന്നിട്ട് അപ്പോഴേക്കും ഞാൻ ഈ കട്ടിൽ നീക്കിയിടാം, നമുക്കിവിടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം എന്ന് പറഞ്ഞു. അമ്മ ചിരിച്ചിട്ട് പുതിയ കോസ്റ്റ്യൂമിന് വേണ്ടി പോയി. തിരിച്ചു വന്ന അമ്മയെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരിയായിട്ടായിരുന്നു അമ്മ വന്നിരുന്നത്. അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ പഴയ നായികയാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് അഭിനയിച്ചോണം, ഇല്ലെങ്കിൽ എൻ്റെ ദേഷ്യം നീ കാണേണ്ടി വരും. ശരി സാർ എന്നും പറഞ്ഞ് അമ്മ ചിരിച്ചു. ഞാൻ പാട്ട് ഒന്നുകൂടി ഇട്ടു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ നൃത്തം ചെയ്തു. അങ്ങനെ ആ പാട്ട് തീർന്നു. ഞങ്ങൾ അഭിനയം നിർത്തി. പരസ്പരം മുഖത്ത് നോക്കി ചിരിച്ചു. എന്തൊരു അഭിനയമാ എൻ്റെ അമ്മേ. ഞാൻ പോലും വിചാരിച്ചു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണെന്ന്. വെറുതെയല്ല ഇത്ര ആരാധകർ. നീയും ഒട്ടും മോശമല്ല. കുറേ നാൾ കൂടി എൻ്റെ കൂടെ അഭിനയിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു. എനിക്കെന്തോ നന്നായി അഭിനയിക്കുന്ന ഒരാളായി നിന്നെ തോന്നി. എൻ്റെ കുറേ കഴിവുകളൊക്കെ നിനക്കും കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും അച്ഛൻ്റെ മോനല്ല, എൻ്റെ കുറേ കഴിവുകൾ നിനക്ക് കിട്ടിയിട്ടുണ്ട്. അത് നീ ജീവിതത്തിൽ ഉപയോഗിച്ചാൽ നിനക്ക് നല്ലൊരു നടനാകാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാൻ അമ്മയെ കളിയാക്കി ചിരിച്ചു. മോനെ, അമ്മയ്ക്ക് വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടടാ. എന്തിനാ അമ്മ അഭിനയിക്കണേ? നേരത്തെ ആ സിനിമയിൽ കണ്ട പോലെ നൃത്തമൊക്കെയായി ആളുകളെ രസിപ്പിക്കാനാണോ? പോടാ, ആ പ്രായമൊക്കെ കഴിഞ്ഞു. ഇനി അഥവാ അങ്ങനെ അഭിനയിക്കാൻ തോന്നിയാലും എൻ്റെ മോനും നന്നായി അഭിനയിക്കുന്നില്ലേ? നിന്റെ കൂടെയാണെങ്കിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കാം, അമ്മയും മകനുമായി എന്ന് പറഞ്ഞ് അമ്മ എൻ്റെ മുഖത്ത് നോക്കി. അങ്ങനെ അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അമ്മ സിനിമാ നടിയായിക്കോ. പക്ഷേ അച്ഛൻ മരിച്ചിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇങ്ങനെ പോയാൽ ആളുകൾ എന്ത് വിചാരിക്കും? പിന്നെ അവർ നമ്മളെ നോക്കിയിരിക്കുകയല്ലേ, നമ്മളെ ആര് ശ്രദ്ധിക്കാനാ? നമുക്ക് പോകാം, അവരോടൊക്കെ പോകാൻ പറ. എന്നാലും അമ്മ പോയി റെഡിയാവ്, അപ്പോഴേക്കും ഞാനും റെഡിയാവാം. എന്നിട്ട് നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം. ശരി. പിന്നെ വിധവയെ പോലെ വരരുത്. വരുമ്പോൾ നല്ലൊരു സിനിമാ നടിയായിട്ട് തന്നെ വന്നോണം. അമ്മ ചിരിച്ചു. എന്നിട്ട് റെഡിയാകാൻ റൂമിലേക്ക് പോയി. ഞാൻ അപ്പോഴേക്കും റെഡിയായി അമ്മയെ കാത്ത് ഹാളിലിരുന്നു. അമ്മ പുതിയൊരു സാരി ഉടുത്തുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നപ്പോൾ എൻ്റെ ഹൃദയം പടപടാന്നിടിച്ചു. അമ്മ അവിടെ വച്ച് തന്നെ എനിക്ക് സംസാരിക്കാനായി തോന്നി. ഞങ്ങൾ കാറിൽ ഒരു ബീച്ചിലേക്ക് പോയി. ബീച്ചിലെത്തിയപ്പോൾ മുതൽ ഓരോരുത്തരും അമ്മയിലേക്ക് നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഓരോരുത്തരുടെ മുഖത്തെവിടെയോ അമ്മയെ മുന്നേ കണ്ടതുപോലെ ഒരു ഭാവമായിരുന്നു. പഴയ നടിയല്ലേ അമ്മ. ഇപ്പം ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും അമ്മയെ ഓർക്കുന്നവർ പലരുമുണ്ടാകും. മാത്രമല്ല അമ്മ ഇപ്പോഴും ഒരു ചെറുപ്പക്കാരി തന്നെയാണ്. ഞങ്ങൾ ബീച്ചിലൂടെ നടന്നു. കടൽക്കാറ്റ് അമ്മയിൽ തട്ടുമ്പോൾ അമ്മയുടെ മുടിയിഴകൾ പാറി പ്രത്യേകമൊരു ഭംഗിയായിരുന്നു അമ്മയെ കാണാൻ.
ഓരോരുത്തർ നോക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ അമ്മയെ ഇപ്പോഴും ആര് കണ്ടാലും നോക്കുമെന്ന്. മോനൊരു കുഴപ്പവുമില്ലേ? ആളുകൾ നോക്കുന്നത് പഴയ സിനിമാ നടിയല്ലേ എന്ന് വിചാരിച്ചാണ്. അവർക്കിപ്പോൾ എന്നെ കാണുമ്പോൾ ശരിക്കും തിരിച്ചറിയുന്നുണ്ടായിരിക്കില്ല. അതായിരിക്കും അവർ ഇങ്ങനെ നോക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ നടത്തം തുടർന്നു. പെട്ടെന്നാണ് പ്രഭ എന്നൊരു വിളി ഞങ്ങൾ കേട്ടത്. ഞങ്ങൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ കുടയുമായി ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നു. അമ്മയുടെ പഴയ പടത്തിന്റെ പ്രൊഡ്യൂസറായിരുന്നത്. നല്ല പൊക്കവും വലുപ്പവുമുള്ള ഒരു ഭംഗിയുള്ള വ്യക്തി. അയാൾ വന്ന് എന്നെ ശ്രദ്ധിക്കാതെ അമ്മയുടെ അടുത്തേക്ക് പോയി. ഞാൻ ഇതുവരെ കാണാത്ത ഒരാൾ എന്റെ മുന്നിൽ അമ്മയോട് സംസാരിക്കുന്നു. അതാരാണെന്ന് മനസ്സിലാവാതെ ഞാൻ സൂക്ഷിച്ചു നോക്കി നിന്നു. അയാൾ പറഞ്ഞു, നീ ആകെ മാറിപ്പോയി. ഇതാരാ, നിന്റെ മകനാണോ? അമ്മയെ അയാൾ നീയെന്ന് വിളിച്ചപ്പോൾ എന്റെ മനസ്സിൽ മഞ്ഞ് പെയ്യുന്ന പോലെ ഒരു ഫീലായിരുന്നു. എന്റെ മോനാണ്. നീ എന്താടോ വീട്ടിലൊതുങ്ങിപ്പോയി? എന്ത് നല്ല നടിയായിരുന്നു, എന്ത് ഭംഗിയായിരുന്നു നിന്നെ കാണാൻ എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒന്ന് ചൂളിപ്പോയി. അമ്മ എന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്ന രീതിയിൽ അമ്മ വെച്ചു. അയാൾ തുടർന്നു, എടി നീ ഇനി അഭിനയിക്കുന്നില്ലേ? ഓ, അതിന്റെ പ്രായമൊക്കെ കഴിഞ്ഞില്ലേ? പ്രായമായെങ്കിലും കണ്ടാൽ തോന്നണ്ടേ? ഇപ്പോഴും അഭിനയിക്കാൻ പറ്റിയ വേഷമൊക്കെ സിനിമയിലുണ്ട്. അവരുടെ സംസാരം നീണ്ടുപോയപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി ഒരു കടയിൽ കയറി നിന്നു. അയാളും അമ്മയും അവിടെ നിന്ന് സംസാരിച്ച് കുറേ സമയം ചെലവഴിച്ചു. അയാൾ എന്തൊക്കെയോ കാര്യമായി പറയുന്നുണ്ട്. അപ്പോഴും അമ്മയൊന്നും പറയുന്നില്ല. ശരിക്കും അമ്മ അയാൾ പറയുന്നത് കേട്ടു നിൽക്കുമ്പോൾ അമ്മയ്ക്ക് വീണ്ടും സിനിമയിലോട്ട് തിരിച്ചു പോകണം എന്നാഗ്രഹമുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം അമ്മ വീണ്ടും കാറിലേക്ക് വന്നു. ഞങ്ങൾ മഴയായതുകൊണ്ട് തന്നെ വേഗം തിരിച്ചു പോകാം എന്ന് തീരുമാനിച്ചു. ഞാൻ വേഗം തന്നെ വണ്ടിയെടുത്തു. വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കിയപ്പോൾ വല്ലാത്തൊരു തീരുമാനമെടുത്തതായി ഞാൻ മനസ്സിലാക്കി. ഞാനന്ന് അമ്മയോട് ചോദിച്ചു, എന്താണ് മോളെ രണ്ടാളും കൂടി കാര്യമായി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ? എത്രയും വേഗം അവാർഡുകൾ കരസ്ഥമാക്കാനുള്ള പരിപാടിയാണോ? അമ്മ അത് കേട്ട് ശ്രദ്ധിക്കാതെ തന്നെ എന്തോ ചിന്തയിൽ മുഴുകിക്കൊണ്ടിരുന്നു. ഞാൻ നോക്കുമെന്ന് വിചാരിച്ച് അമ്മയ്ക്കെന്തോ പേടിയുണ്ടായിരുന്നു. അമ്മ അറിയാത്ത പോലെ ഞാൻ ചോദിച്ചു. പെട്ടെന്ന് അമ്മയൊന്ന് പരുങ്ങിയല്ലേ? ഞാൻ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാ അമ്മേ മറ്റൊരാളോട് വർത്താനം പറയാൻ പറ്റണേ എന്നല്ലേ അമ്മയ്ക്ക് തോന്നിയത്? ഓ, നീ അത് കണ്ടല്ലേ? അത് അയാൾ അമ്മയ്ക്ക് ഒരവസരം തന്നു സിനിമയിൽ, ഹിന്ദി സിനിമയാ. ഞാൻ അമ്മയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. അമ്മേ, അമ്മയ്ക്കിഷ്ടമുള്ളതൊക്കെ ചെയ്തു, എനിക്ക് കുഴപ്പമില്ല. അമ്മയുടെ സന്തോഷമാണ് എനിക്ക് വലുത്. പക്ഷേ അമ്മ എന്നോടൊന്നും ഒളിക്കരുത്, ഒന്നും. അതെനിക്കിഷ്ടമല്ല. അയാൾ കൂടുതലായി സംസാരിക്കുമ്പോൾ അമ്മയുടെ മുഖം ഇടയ്ക്ക് ചുളുങ്ങുന്നത് ഞാൻ കണ്ടിരുന്നു. എന്താണതിന്റെ കാരണം? ഞാനത് പറഞ്ഞപ്പോൾ അമ്മ ഒന്ന് ഞെട്ടി. എടാ മോനെ, അത് ഞാനത് കണ്ടു. അമ്മ വിഷമിക്കണ്ട, എന്താണെങ്കിലും എന്നോട് പറ. അയാൾ എന്താ പറഞ്ഞേ എന്റെ അമ്മയോട്?
അമ്മ പിന്നെ പറഞ്ഞു, മോനെ അത് എത്രയും വേഗം സിനിമയിലേക്ക് തിരിച്ചു വരണം എന്ന് പറയുകയായിരുന്നു അയാൾ. എനിക്ക് ഈ സമയം അതിന് പറ്റില്ലല്ലോ. അച്ഛൻ മരിച്ച് അധികമായിട്ടില്ലല്ലോ. അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതായിരുന്നു ആ നിമിഷം ഞാനങ്ങനെ ഒന്നും പറയാനാവാതെ സംശയരൂപേണ നിന്നത്. എന്തായാലും സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണമൊന്നും കഴിക്കാനാവില്ല. കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എവിടെയായിരിക്കും ഷൂട്ടിങ്ങൊക്കെ? എനിക്ക് ഷൂട്ടിങ്ങിന് പോകാൻ പറ്റില്ലെന്നാടാ തോന്നണേ. അതെന്താ? ഷൂട്ടിംഗ് ഗോവയിലാ. അത്രയുള്ളൂ, നമുക്ക് പോകാം. നീ എന്തൊക്കെയാ പറയണേ? അച്ഛൻ മരിച്ചിട്ടേ ഉള്ളൂ. ഇതിനിടയിൽ ഞാൻ ഗോവയ്ക്കൊക്കെ പോയാൽ ആൾക്കാർ എന്തൊക്കെ പറയും? അമ്മയ്ക്ക് അച്ഛനോട് സ്നേഹമുണ്ടോ? ദേഷ്യമായിരുന്നു എനിക്ക് എന്നമ്മ പറഞ്ഞു. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്റെ അച്ഛനെയാ. പിന്നെന്താ കുഴപ്പം അമ്മേ? അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു ഗംഗയിൽ തൻ്റെ ബലി ഒഴുക്കണമെന്ന്. അതൊഴുക്കാൻ വേണ്ടി ഗംഗയിലേക്ക് ഞാനും അമ്മയും ഒരു തീർത്ഥാടനം പോകുവാണെന്ന് ഇവിടുള്ളവരോട് പറയാം. എന്നിട്ട് നമുക്ക് ഗോവയിലേക്ക് പോകാം. മറ്റുള്ളവരുടെ കണ്ണിൽ അച്ഛനും സ്നേഹിക്കുന്ന മകനും ഭാര്യയും. നമുക്കെന്നിട്ട് ഗോവയിൽ പോയി ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരാം. പടം റിലീസാവുമ്പോൾ ആരെങ്കിലും കണ്ടു ചോദിച്ചാൽ അച്ഛനുള്ളപ്പോൾ അച്ഛൻ്റെ അനുവാദത്തോടെ അഭിനയിക്കാൻ പോയതാണ്, ഇപ്പോഴാണ് പടം റിലീസായതെന്ന് പറയാം. അച്ഛനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഉപകാരമുണ്ടാവട്ടെ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അത് തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറി. അമ്മ അകത്തേക്ക് പോയി തല തോർത്ത് എടുക്കാൻ ഒരു ടർക്കി എടുത്ത് എനിക്ക് തന്നു. ഞാൻ തല തോർത്തി. അമ്മ എന്നെ നോക്കുമായിരുന്നു. മെല്ലെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാലും എൻ്റെ മനസ്സിൽ ഒരു പേടി തോന്നുന്നു. ആരെങ്കിലും ഞാൻ സിനിമയിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞാൽ ആളുകൾ ഓരോന്ന് പറയില്ലേ?